എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആരും കാണാതെ അടുത്ത് പോലും ആശ്വസിപ്പിക്കലും എല്ലാം ഞാൻ കാണുന്നുണ്ട്. രണ്ട് ഭാര്യമാരെയും കൂടെ വെച്ച് സുഖിച്ച് ജീവിക്കാന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ അതിനീ Rachitha ജീവനോടുണ്ടെങ്കിൽ സമ്മതിക്കില്ല.
ദേ, ഇവിടെ മനുഷ്യന് തലയ്ക്ക് തീ പിടിച്ച് നിൽക്കുമ്പോഴാ അപ്പോഴവളുടെ ഒരു കണ്ടുപിടുത്തം. ഇനി ഒരു അക്ഷരം മിണ്ടി പോരുത് രണ്ടാളും. രാത്രി അസമയത്തെങ്ങാനും വസുധയും കുഞ്ഞുങ്ങളും പോലീസിന് മുന്നിൽ ചെന്ന് പെട്ടാലുണ്ടല്ലോ എല്ലാം തീർന്നു. അവളോട് നിങ്ങൾ ചെയ്തതല്ല അവൾ അവരോട് പറയും. പിന്നെ എന്താ സംഭവിക്കുകയെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഒന്നും സംഭവിക്കല്ലേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ.
ഇനിയിപ്പോ എന്താ മോനെ ചെയ്യാ? നീ നിന്റെ കൂട്ടുകാരെ ആരെങ്കിലും വിളിച്ചൊന്ന് അന്വേഷിക്കേ.
ഇനി ആരെ വിളിക്കണ്ടേ? അവരൊക്കെ അന്വേഷിച്ചു. കുട്ടിയുടെ എത്തിയത് ഗിരിയെ വിളിച്ച് പറയണ്ടായിരുന്നു. കുട്ടികൾ സേഫ് അല്ലെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും വസുധ കുഞ്ഞുങ്ങളെയും കൂട്ടി ആരും അറിയാതെ പോയത്. ഇനിയിപ്പോ ഗിരിയോട് എന്ത് പറയും?
ഗിരിയെ അറിയിക്കാൻ ഇവൾക്കായിരുന്നല്ലോ തിടുക്കം. ഇത്ര തിരക്ക് കൂട്ടണ്ടായിരുന്നു. ഒരു 2 ദിവസം കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞാ മതിയായിരുന്നു.
ഇപ്പൊ കുറ്റം മുഴുവനും എനിക്കായല്ലേ?
കുറ്റം പറഞ്ഞതല്ല, നമുക്ക് കുറച്ച് തിരക്ക് കൂടിപ്പോയെന്ന് തോന്നുന്നു. അവളാ പെങ്കൊച്ചിനെ ഒന്ന് കണ്ടുപോലും ഇല്ലല്ലോ. അതിനു മുമ്പേ നമ്മൾ ഗിരിയെ വിളിച്ചു പറഞ്ഞപ്പോ അവൾക്ക് തോന്നിയിട്ടുണ്ടാവും തിരിച്ചു കൊണ്ടുപോകുമെന്ന്. മാത്രമല്ല, ആ കൊച്ചു ചില്ലറപ്പെട്ട മുതലൊന്നും അല്ലല്ലോ. ഒന്നുമില്ലെങ്കിലും ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടം വരെ എത്തിയില്ലേ?
ഇത്ര ദൂരെ യാത്ര ചെയ്ത് ഇവിടെ വരെ എത്താൻ ആ കുട്ടി കാണിച്ചതിന്റെ പകുതി ബുദ്ധി പോലും നമുക്കില്ലാതായി പോയല്ലോ. ഇത്രയും കഷ്ടപ്പെട്ട് വന്നത് വെറുതെ ആകുമെന്ന് തോന്നിയതുകൊണ്ട് അവളാവും വസുധയെ നിർബന്ധിച്ചത്.
ആ, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നീ വേഗം അതിനുള്ള വഴി നോക്ക്. നിന്റെ മോനെയും കൊണ്ട് അവള് പോയിരിക്കുന്നെന്ന് മറക്കണ്ട.
ദേ, എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലുള്ള അമ്മയുടെ സംസാരം എനിക്ക് തീരെ പിടിക്കുന്നില്ല.
ചേട്ടാ, ഇതെന്തൊരു കൂത്താ? നല്ലത് പറയാന്ന് വെച്ചാ അതിനും കുറ്റം. ഓ, നീ നിന്റെ ഭാര്യയും കൂടെ എന്താന്ന് വെച്ചാ ചെയ്യ്. നീ എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നേ? ചെല്ലടാ, ചെല്ല്.
അമ്മേ, നമ്മൾ എങ്ങോട്ടാ അമ്മേ പോകുന്നത്?
മക്കള് വാ, നമുക്കൊരിടം വരെ പോവാം.
അമ്മേ, എനിക്ക് വിശക്കുന്നു. സച്ചൂട്ടനും വിശക്കുന്നു.
വാ മക്കളെ, നടക്ക്. ചേച്ചി,
എന്താ വേണ്ടേ?
രണ്ട് വട.
നിങ്ങൾ എവിടെയുള്ളതാ?
ഇവിടെ അടുത്തുള്ളതാ ചേച്ചി.
ഓ, ചായ വേണോ?
ആ വേണം.
അമ്മയ്ക്ക് വിശക്കുന്നില്ലേ?
അമ്മ കഴിച്ചോളാം മോളെ, മക്കള് കഴിച്ചോ.
അമ്മയും കഴിക്ക്.
വേണ്ട, അമ്മ കഴിച്ചോളാം, മക്കള് കഴിക്കേ. എത്ര ചേച്ചി?
40 രൂപ.
വാ മക്കളെ,
ഇനി എങ്ങോട്ടാ അമ്മേ നമ്മൾ പോകുന്നത്?
ഇവിടെ അമ്മയ്ക്ക് പരിചയമുള്ളൊരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെ എന്നെ കൊണ്ടുപോകാൻ ആരെങ്കിലും വരുമോ അമ്മേ?
ഇല്ല മോളെ, അവിടെ ആർക്കും നമ്മളെ അറിയില്ല. നമ്മളെ ആരും കൂട്ടിക്കൊണ്ടു പോകാനും വരില്ല. അവിടെ ആരും നമ്മളെ ഉപദ്രവിക്കാനും വരില്ല.
അച്ഛനെങ്ങാനും വരുമോ അമ്മ അവിടെ?
ഇല്ല മോനെ.
നമുക്കിനി അവിടെ തന്നെ നിന്നാ മതി അമ്മേ. നമുക്കിനി ഇവിടേക്ക് വരണ്ട.
മേം ഞാനും സച്ചൂട്ടനും കൂടെ നമുക്ക് അവിടെ ഒന്നിച്ച് ജീവിക്കാം.
മോളെ ഇനി ആരും കൊണ്ടുപോകാൻ വരില്ല. അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്റെ മോളെ ഒരിക്കലും ഇനി എന്റെ കയ്യിൽ നിന്നെടുത്ത് കളയല്ലേ ഭഗവാനെ. എല്ലാം തീർത്തെടുത്തുനിന്ന് തന്നെ ഭഗവാൻ കൊണ്ട് തന്നതാ എനിക്കിവളെ. അമ്മ ഇനി ഒരിക്കലും മോളെ വിട്ടുകൊടുക്കില്ല കേട്ടോ. വാ സച്ചുട്ട, വേഗം നടക്ക്, മഴ പെയ്യും ചിലപ്പോ.
നടക്കുകയില്ല, അത്ര തന്നെ. ആ, ഇതെന്താ എന്റെ മോൾക്ക് ഇത്ര വലിയ സന്തോഷം?
അത് ശരിയാണല്ലോ, അല്ലെങ്കിൽ എപ്പോഴും വീർപ്പിച്ചു പിടിച്ച മുഖമായിട്ടല്ലേ നടപ്പ്. ഇന്നെന്താ എത്ര വലിയ തെളിച്ചം?
അവളുണ്ടല്ലോ ആ വസുധ, അവള് പിള്ളേരെയും കൊണ്ട് ഇന്നലെ ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയെന്നോ? അതും ഇത്തിരി ഇല്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട്. മോൾ ഇന്നലെ രാത്രി വന്നൂന്നല്ലേ നീ വിളിച്ചു പറഞ്ഞത്?
അതെ, ഇന്നലെ രാത്രി ആ കൊച്ചെ എങ്ങനെയൊക്കെയോ തെണ്ടി തെരിഞ്ഞ് കൃത്യമായിട്ട് വീട്ടിൽ തന്നെ വന്ന് കയറി. അപ്പൊ തന്നെ അതിന്റെ അച്ഛനെ വിളിച്ച് വിവരം പറയാൻ ഞാൻ സനീഷേട്ടനോട് പറഞ്ഞു. ആ പറഞ്ഞത് അമ്മയ്ക്കും മക്കൾക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടായിരിക്കും രാവിലെ നോക്കിയപ്പോ മൂന്നെണ്ണത്തിനെയും കാണാനില്ല.
എന്നിട്ട് സനീഷ് എന്തു പറഞ്ഞു? അവന് വിഷമമൊന്നുമില്ലേ?
ആർക്കറിയാം, എന്റെ മുമ്പിലൊന്നും കാണിക്കില്ലല്ലോ. സീക്രട്ടായിട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടാവും.
രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങോട്ടാ അവൾ പോയത്? രാത്രിയിലൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റിയ നാടാണോ നമ്മുടേത്?
ശരിയാ, അതും രണ്ട് മക്കളെയും കൊണ്ട്.
അമ്മയ്ക്കിപ്പോ അവളെ കുറിച്ച് ഓർത്താണോ വിഷമം?
അങ്ങനെയല്ല മോളെ, ചെറിയ രണ്ട് കുട്ടികളല്ലേ.
ചെറിയ കുട്ടികള് മനുഷ്യനെ ഭ്രാന്തെടുപ്പിക്കാൻ വേണ്ടിട്ട് പിശാചുക്കള്. സാധാ സമയം ബഹളം തന്നെ അവിടെ.
നീ അങ്ങനെ ഒരുപാട് സന്തോഷിക്കാൻ വരട്ടെ. എത്ര ദൂരം പോയിട്ടുണ്ടാവും നമുക്കറിയില്ലല്ലോ. ഒരുപക്ഷെ തിരിച്ചു വരാൻ തോന്നിയാലേ അത്ര സമയമൊന്നും വേണ്ടല്ലോ.
അങ്ങനെ തോന്നരുത്, അതിനുള്ള സമയം കൊടുക്കരുത്. അത് പറയാനാ ഞാൻ വന്നത്.
മനസ്സിലായില്ല.
അവൾ ഇന്നലെ രാത്രിയല്ലേ പോയത്, അധിക ദൂരം പോയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇനി തിരിച്ചു വരാത്ത വിധത്തില് അതങ്ങ് തീർത്തേക്കണം, കൊല്ലണം.
കൊല്ലാനോ?
അല്ലെങ്കിൽ ഒരു കാലത്തും തിരിച്ചു വരാത്ത വിധത്തില് എന്തെങ്കിലും ചെയ്യണം.
തലയ്ക്ക് വല്ല കുഴപ്പം സംഭവിച്ചു നിനക്ക്? കൊലപാതകം അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ദീപേട്ടൻ വിചാരിച്ച എന്തെങ്കിലും നടക്കത്തില്ലേ?
എന്നിട്ട് വേണം ഇനിയുള്ള കാലം ജയിലിൽ കിടക്കാൻ. ഞങ്ങൾക്കാകെയുള്ളതിവനാ.
അതിന് സ്വയം ചെയ്യണമെന്ന് ആര് പറഞ്ഞു? ആരെങ്കിലും ഏൽപ്പിച്ചാ മതിയല്ലോ.
എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടി ഒരു പെങ്കൊച്ചിനെയും രണ്ട് കുഞ്ഞുങ്ങളെയും കൊന്നു കളയുന്നത്? എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ നോക്ക്.
ആ അതെ അതെ.
തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്തിനാ? അവളെ മഹാറാണിയായിട്ട് വാഴിക്കാനോ?
അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ മോളെ. നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ.
ഞാൻ എന്റെ കാര്യം തന്നെ നോക്കുന്നേ. എന്റെ കാര്യം നോക്കാൻ ഞാൻ തന്നെയല്ലേ ഉള്ളൂ.
നിന്റെ കാര്യം നോക്കാൻ മറ്റാരും വേണ്ടെന്ന് നീ തന്നെയല്ലേ തീരുമാനിച്ചത്?
ഇപ്പൊ ഇതൊന്നും വിളിച്ചു പറയേണ്ട സമയമല്ല. തൽക്കാലം എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അത് പറഞ്ഞാ മതി.
താൻ എന്തായി പറയുന്നേ? 3 പേരെ കൊല്ലുക പറഞ്ഞാൽ പൂ പറിക്കുന്ന ലാഘവത്തോടെയല്ലേ പറയുന്നത്? അതും 3 മനുഷ്യരെ. നിനക്ക് മനസാക്ഷിയില്ലേ?
സ്വന്തം ജീവിതം കയ്യിന്ന് പോകുമ്പോ ആർക്കായാലും ഇത്ര മനസാക്ഷിയെ ഉണ്ടാവും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യ്.
മോളെ, അവളും കുഞ്ഞുങ്ങളും പോയതിന് സാക്ഷികളുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ സനീഷോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അച്ഛനോ പോലീസിൽ പരാതിയും കൊടുക്കും. അപ്പോ തീർച്ചയായും അന്വേഷണം വരും. CCTV visuals അടക്കം പോലീസ് പരിശോധിക്കും. ആ സമയത്ത് തന്നെ അവരെ കണ്ടെത്താൻ വളരെ എളുപ്പത്തിൽ പോലീസിന് കഴിയും. അതിനിടയിൽ നമ്മളെങ്ങനെ അവരെ കണ്ടെത്തണമെന്നാണ് നീ പറയുന്നത്?
അതൊന്നും എനിക്കറിയില്ല. കുറച്ച് പണം കൊടുത്ത കൊട്ടേഷൻ ടീംസ് ഉണ്ടാവുമല്ലോ, അവരെ കൊണ്ട് ജയിക്കണം.
അനാവശ്യമായിട്ടേ ആക്ഷൻ പടം കൂടുതൽ കാണുന്നതിന്റെ കുഴപ്പമത്. ത്രില്ലറും സസ്പെൻസും അല്ല ജീവിതം. യഥാർത്ഥ ജീവിതത്തിൽ പോലീസ് പിടിക്കാതെ കൊലപാതകം നടത്തിയവര് കുറവായിരിക്കും.
ആ
കേരള പോലീസ് എത്ര തെളിയാത്ത കേസും തെളിയിക്കുമെന്ന് നീ വായിച്ചിട്ടില്ലേ? ഇടയ്ക്കൊന്ന് ന്യൂസ് ചാനലൊക്കെ കാണുന്നത് നന്നായിരിക്കും.
നിങ്ങളോടിപ്പ എന്നെ കളിയാക്കാനല്ല പറഞ്ഞത്. എന്റെ മുന്നിൽ വേറെ വഴികളില്ലാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്നെയും കൂടി കുടുക്കിലാക്കാൻ വേണ്ടിയാണോ?
എന്റെ തെറ്റാ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇങ്ങോട്ട് വന്നത് തന്നെ തെറ്റായിപ്പോയി.
അയ്യോ അയ്യോ മോളെ പോവല്ലേ, ഞാൻ പറയുന്ന കേക്ക്. മോളെ പോവല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്.
നീ നിർബന്ധിക്കണ്ട, അവൾക്കിനി ജയിലിലെ ഭക്ഷണമേ ഇഷ്ടപ്പെടുകയുള്ളൂ, അങ്ങനെ എനിക്ക് തോന്നുന്നത്.
നിങ്ങളിങ്ങനെ തമാശ പറഞ്ഞ് കളിക്കാതെ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്.
ഇതൊക്കെ ഒരു സംസാരം മാത്രമല്ലേ ഉള്ളൂ. നമുക്കറിയാത്തതാണ് നമ്മുടെ മോളെ. കണ്ടില്ല കേട്ടില്ല വെച്ചെങ്കിൽ വിട്ടേക്ക്. 2 ദിവസം കഴിയുമ്പോ ഇങ്ങ് വന്നോളും.
ആ വന്നല്ലോ അനിയത്തിക്കുട്ടി.
ഞാൻ ആരുടെ അനിയത്തിക്കുട്ടിയൊന്നും അല്ല.
ആ അതൊക്കെ പോട്ടെ, താൻ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ആ ധൈര്യമായിട്ട് പറഞ്ഞോന്നേ. നിന്റെ ആവശ്യങ്ങൾ പറയാൻ നിനക്ക് ഞാനല്ലേ ഉള്ളൂ.
അങ്ങനെ ഒരു ത്യാഗമായിട്ടൊന്നും എനിക്കൊന്നും ചെയ്തു തരണ്ട.
ഓ
നിങ്ങളൊരു ഗുണ്ടയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ വിളിപ്പിച്ചത്.
ശേ, ഈ ഗുണ്ട കൊച്ചമ്മയ്ക്ക് എന്താ ചെയ്തു തരണ്ടേ?
ഞാനൊരു കൊട്ടേഷൻ തരാനാ വിളിപ്പിച്ചത്.
കൊട്ടേഷനോ? അതും താൻ
അതെന്താ എനിക്ക് കൊട്ടേഷൻ തരാൻ പറ്റില്ലേ?
പറ്റാഞ്ഞിട്ടല്ലേ? ശരി, നീ വന്ന കാര്യം പറ.
എനിക്കവളെ കൊല്ലണം. അല്ലെങ്കിൽ എന്നേക്കുമായി അവളെ ഈ നാട്ടിൽ നിന്ന് വീണ്ടും ഓടിക്കണം. അതിനു വേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ തരും.
ആരെ?
അവളെ, ആ വസുധയെ.
ഇത് ഞാൻ ഊഹിച്ചിരുന്നു. ഏതായാലും കൊട്ടേഷൻ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. പക്ഷേ
പൈസ കിട്ടില്ലെന്ന് കരുതിയിട്ടാണോ? പറഞ്ഞാ മതി, പണം ഞാൻ അറേഞ്ച് ചെയ്യാം.
അതൊന്നുമല്ല, താൻ അറിയാത്ത മറ്റു ചില കാര്യങ്ങളുണ്ട്. തൻ്റെ ശത്രു മറ്റു ചിലർക്കും കൂടി ശത്രുവാണ്. അവരും എനിക്കിതേ വർക്കിന് കൊട്ടേഷൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങുന്നില്ല.
അതാരാ മറ്റു ശത്രുക്കള്?
അത് താൻ അറിയാത്തൊരു വലിയ കഥയാണ്. അതിപ്പോ തനിക്ക് ദഹിക്കണമെന്നില്ല.
ഇത്രയും കാലം അവൾ എവിടെയായിരുന്നു എന്നാണോ?
അതൊന്നുമല്ല കുട്ടി, അവൾക്ക് പരമ്പരാഗതമായി വന്നു ചേരാനിരിക്കുന്നതൊരു വലിയ നിധിയാണ്. അതവൾക്കറിയില്ലേ?
പക്ഷേ ആ നിധി ഇപ്പോൾ ഉപയോഗിക്കുന്നത് അവളുടെ അകന്ന ബന്ധത്തിലുള്ള കുറച്ചു പേരാ. അവർക്ക് എങ്ങനെയെങ്കിലും ഇവളുടെ അവസാനം കാണാതിരിക്കാനും കഴിയില്ല. അവൾ ജീവിച്ചിരുന്നാൽ ആ നിധി മുഴുവൻ അവൾക്ക് വന്നു ചേരും. അത് കൊടുക്കാൻ അവർക്ക് മനസ്സുമില്ല. അവിടെയാണ് പ്രശ്നം.
നിധിയോ?
നിധി എന്ന് പറഞ്ഞാൽ സ്വത്തുവകകൾ, അത് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അത് ഒരു നിധി തന്നെയാണല്ലോ.
അപ്പോ അത് വസുധ എന്തുകൊണ്ടാ ഇതുവരെ അറിയാതിരുന്നത്?
അവർ കുടുംബങ്ങൾ തമ്മിലേ നല്ല അടുപ്പത്തിലല്ല. പിന്നെ വസുധ ഇപ്പോൾ ഒരു അനാഥയുമാണല്ലോ. അവൾ തിരിച്ചു വരുമെന്ന് ആരും കരുതിയില്ല.
അപ്പോ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായല്ലേ?
അങ്ങനെ കരുതാം. അവരുടെ ആവശ്യമാണ് ഇപ്പോ അവളെ ഒഴിവാക്കുക എന്നുള്ളത്. അതുകൊണ്ട് താൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, വെറുതെ നിന്ന് നോക്കിയാൽ മാത്രം മതി.
അവളെ ഒഴിവാക്കുമെന്ന് ഉറപ്പാണോ?
അതിൽ സംശയമൊന്നും വേണ്ട, അവളെ ഒഴിവാക്കിയിരിക്കും.
അവളുടെ പേരിൽ ഇത്രയും സ്വത്തുള്ള കാര്യം മറ്റാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ അധികമാരും അറിഞ്ഞിട്ടില്ല. എനിക്കും അവർക്കും മാത്രമേ ഇതിനെക്കുറിച്ച് തൽക്കാലം അറിയുള്ളൂ.
ഇതാരോടും പറയണ്ട, അതും കൂടെ അറിഞ്ഞാ പിന്നെ.
താൻ പേടിക്കണ്ട, ഇതിനെ ആരും അറിയാതെ ഞാൻ നോക്കിക്കോളാം.
പണത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
താൻ ചെല്ലടോ. തനിക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണം. അംഗീകരിക്കാൻ തനിക്ക് മടിയുണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷേ എനിക്ക് പരാതിയൊന്നുമില്ല. സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം.
ശരി.
പോയിക്കോ.
ഇനി ഞങ്ങളുടെ മുമ്പിൽ സമയം കുറവാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞ തുകയുടെ പകുതി അഡ്വാൻസായിട്ട് തരുന്നു. എത്രയും പെട്ടെന്ന് കാര്യം നടക്കണം.
അതെ, കാര്യം നടക്കാൻ വേണ്ടിയാ ഇത്രയും വലിയ തുക അഡ്വാൻസ് ആയിട്ട് നൽകിയത്. ഇനി പറ, എപ്പോഴവളെ തീർക്കാൻ കഴിയും?
തീർക്കണമെന്ന് ഉറപ്പാണോ?
തീർക്കുന്നതാവും നല്ലത്.
പണം അത് മനുഷ്യനെ വളർത്തുമോ തളർത്തുമോ? സ്നേഹത്തിനും ബന്ധത്തിനും മുകളിൽ പണം മനുഷ്യന് പ്രിയമാകുമ്പോൾ വസുധയിൽ സംഭവിക്കുന്നത് മരണത്തിന്റെ മണമുള്ള നിമിഷങ്ങളോ?
എത്ര കാലം തനിക്ക് ആ കുഞ്ഞിനെ ഒളിച്ചു വെക്കാൻ കഴിയും? ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ആ കുട്ടിയുടെ അച്ഛൻ കണ്ടെത്തില്ലാന്ന് തനിക്ക് തോന്നുന്നുണ്ടോ?
വസുധയെയും കുഞ്ഞുങ്ങളെയും വേട്ടയാടാൻ തുടങ്ങുമ്പോൾ രക്ഷകനായി അവതരിക്കാൻ പോകുന്നത് ആര്? മരണത്തിനും ജീവിതത്തിനുമിടയിലെ കരളലിയിപ്പിക്കുന്ന നിമിഷങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
വസുധയുടെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ വിചാരിക്കും സീരിയൽ കഴിഞ്ഞിട്ട്, അതായത് എപ്പിസോഡ് തീർന്നിട്ടുടനെ ഞാൻ വന്ന് എന്തിനാ ഇത് ചോദിച്ചതെന്ന് വിചാരിക്കും അല്ലേ? കൗമുദിയുടെ ആദ്യത്തെ മെഗാ സീരിയലാണ് വസുധ. അപ്പോൾ നമ്മൾ കൗമുദിയിൽ യൂട്യൂബിൽ ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളൊരു ചാനലാണ് Kaumudy. അതുകൊണ്ട് തന്നെ നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഒരുപാട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളെ പറ്റിയും, അതായത് ജെനുവിൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക്സ് വരാറുണ്ട്. നല്ലതും നമ്മൾ നന്നാക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഞങ്ങളും വസുധയുടെ ടീമും അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻ്റ് ആയിട്ട് അതാത് എപ്പിസോഡിൻ്റെ താഴെ ഇടാം. അതായത് എന്തൊക്കെ നിർദ്ദേശങ്ങൾ, അതായത് എന്തൊക്കെ ചേഞ്ചസ് വരുത്താം, ക്യാരക്ടേഴ്സിന് എന്തൊക്കെ ചേഞ്ചസ് വരുത്താം, അങ്ങനെയുള്ള ജെനുവിൻ ആയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തൊക്കെയാണെന്ന് ഞങ്ങളും ഒന്ന് അറിയട്ടെ.